ഭക്ഷണ വിഭവങ്ങളുടെ ഹബ്ബായി മാറുന്ന എടവണ്ണപ്പാറയുടെ സൽക്കാരപ്രിയത്തിന് മാറ്റുകൂട്ടാൻ അറേബ്യൻ ഫുഡുകളുടെ കലവറ തുറന്ന് എടവണ്ണപ്പാറ കോഴിക്കോട് KSEBക്ക് സമീപം ADEN മന്തി റസ്റ്റോറൻറ്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. രുചിയൂറും ഭക്ഷണം ആസ്വദിച്ച് കഴിക്കാൻ പ്രത്യേക മജ്ലിസും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
രുചിയൂറും അറേബ്യൻ ഭക്ഷണ വിഭവങ്ങൾ വിളമ്പി പ്രശസ്തിയാർജിച്ച ഒരു കൂട്ടം യുവാക്കളുടെ നേതൃത്വത്തിലാണ് എടവണ്ണപ്പാറ KSEBക്ക് സമീപം ADEN മന്തി റെസ്റ്റോറൻറ്റ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. വിദേശ രാജ്യങ്ങളിലെ ഹോട്ടൽ നടത്തി പരിചയസമ്പന്നരായ പ്രമുഖ പാചകക്കാരെ ഉൾപ്പെടുത്തിയാണ് ADEN മന്തി റെസ്റ്റോറൻറ്റിന് തുടക്കം കുറിച്ചത്. വ്യത്യസ്തമായ അൽഫാം, മസാല ഷവായ, മന്തി, മദ്ഹൂത്ത്, ഫ്രൈഡ് ചിക്കൻ, യമൻ ബിരിയാണി, വിവിധ തരം ജ്യൂസുകളെല്ലാം ഇവിടെ നിന്ന് ലഭ്യമാകും.
ഇവിടെ മെയിനായിട്ട് നമ്മൾ വെറൈറ്റി ടൈപ്പ് ഓഫ് അൽഫാംസ് ഉണ്ട്, പിന്നെ ഒതൻറ്റിക് ഫ്ലേവറിൽ ചെയ്യുന്ന മന്തി ഉണ്ട്, പിന്നെ മദ്ഹൂത്ത് ഉണ്ട്, മസാല ഷവായ ഉണ്ട്. മസാല ഷവായക്ക് നമ്മളത്തെ സ്പെഷ്യൽ കൂട്ടാണ് വരുന്നത്. നമ്മളെ കുറ്റ്യാടി ബ്രാഞ്ചത്തെ സെയിം ഫ്ലേവർ അവിടെ കൊടുക്കുന്നത്. പിന്നെ ഫ്രൈഡ് ചിക്കൻ വരുന്നുണ്ട്. പിന്നെ യമൻ ബിരിയാണി നമ്മൾ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മളിവിടെ ഒതൻറ്റിക് രീതിയിൽ തന്നെ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് പുറത്തന്നെ ആയിട്ട് കാർ പാർക്കിംഗ് വരുന്നുണ്ട്, നല്ല വിശാലമായിട്ടുള്ള ബൈക്ക് പാർക്കിംഗ് വരുന്നുണ്ട്, പിന്നെ വിശാലമായിട്ട് സിറ്റിംഗ് ഉണ്ട്, അതുപോലെ തന്നെ മജ്ലിസ് സൗകര്യം വരുന്നുണ്ട്. ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളിവിടെ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് 100% ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് നമ്മൾ അറിയിക്കണം. നമുക്ക് നല്ല കോൺഫിഡൻറ്റോട് കൂടിയിട്ട് ആണ് നമ്മളിവിടെ സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെ ബ്രാഞ്ചായിട്ട് കുറ്റ്യാടി വരുന്നുണ്ട്. അപ്പം അവിടുത്തെ സെയിം ഫുഡ്, സെയിം ടേസ്റ്റി ഫുഡാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് ഫുഡിൻ്റെ കാര്യത്തിൽ നമ്മളൊരു കോംപ്രമൈസും നമ്മളിവിടെ ചെയ്യുന്നില്ല. ആ രീതിക്ക് തന്നെയാണ് നമ്മളിവിടെ മുമ്പോട്ട് പോകുന്നത്.
ജനപ്രതിനിധികളുടെയും പൗരപ്രമുഖരുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ പാണക്കാട് സെയ്ദ് ഹമീദലി ശിഹാബ് തങ്ങൾ ADEN മന്തി റെസ്റ്റോറൻറ്റ് നാടിനായി തുറന്നു നൽകി. മുത്തുക്കോയ തങ്ങൾ, BSK തങ്ങൾ, വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Naushad, KVVS Edavannappara unit president Kairali Vichappu, secretary Naushad Vattappara, Hameed master, Muhammad Ali Haji, Basheer master, Abubakar, Gopalan Kalathingal Kunjan തുടങ്ങിയവരും നാട്ടുകാരും പങ്കെടുത്തു.
News 10 Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.